പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, താളമിടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട, വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട, കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, ചെണ്ട. അവസാനം ഞാനൊരു ചെണ്ടയായോ? ആയോ? എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ അമ്മു ചേച്ചി, ഓക്കെ.
അവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മാസായി.
മാസായില്ലേ? നിങ്ങൾ കാണിച്ചു കൊടുക്ക്.
ആ ചേച്ചിയുടെ കൂടെ ഒന്ന് ഒരുമിച്ച് ഒന്ന് കൈ പിടിച്ചു.
പിന്നെന്താ?
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫ്ലാഷ് ഓൺ ആയിക്കോട്ടെ. ഓക്കെ,
ഓക്കെ.
കൈ പിടിച്ചോ. അവിടെ ഇരുന്നോളൂ കേട്ടോ.
പവിഴമലർ പെൺകൊടി കനകതില കൺമണി താലി ചാർത്തി നിൽക്കുമെന്റെ വിണ്ണഴകിൻ ദേവത അഗ്നിസാക്ഷിയായിതിൻ ആത്മദളം പിതരവേ നാണമാർന്നതെന്തിനെന്ന് പറയൂ പറയൂ. ഈ സ്വപ്ന സംഗമം, ഈ സ്നേഹ സംഗമം പൊന്മാനസങ്ങളിൽ പ്രേമോധാരയാകണം ഹൃദയാങ്കുരമേ. അണയൂ ദേവി, കന്യാധാരമല്ല ഇളനീർ പൂക്കളില്ല മാനസരംഗവേദിയിൽ പവിഴമലർ പെൺ. അമ്മു ചേച്ചി കാണിച്ചു.
ചേട്ടൻ ഔട്ടാവേണ്ടി ഇല്ലായിരുന്നു.
യോഗം. ഓക്കെ, thank you. ഇനി നമ്മുടെ അടുത്ത് പറഞ്ഞില്ലേ, എല്ലാവരോടും പറഞ്ഞു. പോട്ടെ എന്നാ. ടാറ്റ, ടാറ്റ. നിങ്ങൾ ഹാപ്പി ആണല്ലോ? Thank you ഡാ, thank you. Okay, thank you, bye. കണ്ണേട്ട ഹാപ്പിയാടാ അപ്പോഴും. കണ്ണേട്ടനെ കിട്ടിയതൊക്കെ ബോണസാണോ? കണ്ണേട്ടത്തെ ഗിരിജാകുമാരന്റെ TN Vishwanathan സാധാരണ ആളാ. എനിക്ക് കിട്ടിയതൊക്കെ എന്തോ ഒരു ഭാഗ്യം. നിങ്ങളൊക്കെ അവിടെ വന്ന് നിൽക്കുന്നില്ലേ, അതൊക്കെ വെരി thank you. നിങ്ങൾ എന്നെ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഇത്രയും നേരം കാത്ത് നിങ്ങളുടെ സ്നേഹം എന്നിലേക്ക് എത്തിച്ചു തന്നല്ലോ. ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാണ്. ഒരുപാട് നന്ദി കണ്ണേട്ടനെ വക ഒരുപാട് നന്ദി.
ഓക്കെ. വൈശാഖ് രാവിലെ 11 മണിക്ക് വന്നതാ.
അയ്യടാ, sorry Vaishakh, sorry sorry. Okay, രാവിലെ 11 മണിക്കാ. അപ്പൊ നീ എന്റെ വീട്ടിലെ അമ്മ ചേച്ചി ഒന്ന് വിളിക്കാറില്ലേ അപ്പൊ? ഏ? ആ ട്ടാ, ഇനി കാത്തിക്കുമ്പോ അമ്മ ചേച്ചിയുടെ ഫോൺ നമ്പർ മേടിച്ചിട്ടില്ലേ? മേടിച്ചിട്ടില്ലേ? ഇനി കാത്തിക്കണ്ട, ഞാൻ നിങ്ങളെ കാത്തിക്കാം. Okay, thank you, thank you, thank you ട്ടാ. ഹാപ്പി ആണല്ലോ?
Happy.
Thank you, thank you, thank you. Okay, thank you. അച്ഛനെ, ആ എന്റെ അച്ഛനെ കാണാൻ വരണം.
ഓക്കെ ഓക്കെ, ശരി ശരി, വിട്ടോ വിട്ടോ വിട്ടോ, നിർത്തണ്ട.
അച്ഛനെ കാണിച്ചു. ഏത് കൂടെ എങ്ങനെ?
ആ ലെഫ്റ്റ്.
ശരി ട്ടാ.
വിളിക്കാം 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 വിളിക്കാം.
യെസ്, വിളിച്ചു വിളിച്ചു.